നമസ്കാരം. സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് K.B. Ganesh Kumar ഏറ്റെടുത്തതോടെ K S R T C ജീവനക്കാർക്ക് അടക്കം അല്പം പ്രതീക്ഷയ്ക്ക് വകയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രതീക്ഷയിൽ കാര്യമായ മങ്ങലേറ്റിട്ടുണ്ട് എന്നാണ് ചില സൂചനകൾ. വകുപ്പിനെ ഭരിക്കുന്ന മന്ത്രിയും സംസ്ഥാന ട്രാൻസ്പോർട്ട് കമ്മീഷണറും തമ്മിലുള്ള ശീതസമരം എല്ലാം അവതാളത്തിലാക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. മന്ത്രി K.B. Ganesh കുമാറും ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്തും തമ്മിലുള്ള ഉടക്ക് പരസ്യമായ രഹസ്യമാണ്. ഇത് പരിഹരിക്കാൻ രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല താനും. ഇതോടെ വെട്ടിലായിരിക്കുന്നത് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരുമാണ്. ഇരുവരും തമ്മിലുള്ള ശീതസമരം കാരണം സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവുമെല്ലാം പ്രതിസന്ധിയിലാണ്. ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും തടസ്സപ്പെട്ടിട്ട് രണ്ട് വർഷത്തിലേറെയായി. നാല് ആർ ടി ഒമാരുടെയും പതിനാല് ജോയിന്റ് ആർ ടി ഒമാരുടെയും എഴുപത്തിനാല് അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. മേൽത്തട്ടിലെ തർക്കങ്ങൾക്കിടയിൽ വകുപ്പ് തല അച്ചടക്ക നടപടികളും അട്ടിമറിക്കപ്പെട്ടു. നികുതി വെട്ടിപ്പിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയെ സസ്പെൻഡ് ചെയ്തത് രണ്ടു മാസത്തിനു ശേഷമാണ്. ടെസ്റ്റിന് ഹാജരാകാത്തവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയ പതിനഞ്ച് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും അതും തർക്കത്തിൽ കുടുങ്ങി എന്നാണ് റിപ്പോർട്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന്റെ പേരിൽ ഇരുവർക്കുമിടയിൽ തുടങ്ങിയ തർക്കം വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ ആകെ ബാധിക്കുന്ന വിധത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് എന്നാണ് സൂചനകൾ. മന്ത്രിയും കമ്മീഷണറും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചതോടെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് പദ്ധതി പോലും അനിശ്ചിതത്വത്തിലായി. യന്ത്രങ്ങൾ വാങ്ങി സ്വന്തം നിലയ്ക്ക് നമ്പർ പ്ലേറ്റ് നിർമ്മിച്ചു നൽകാനായിരുന്നു ആദ്യ തീരുമാനം. Antony Raju ഗതാഗത മന്ത്രിയായിരുന്നപ്പോഴാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. മോട്ടോർ വാഹന വകുപ്പിന്റെ കീഴിലുള്ള Institute of Driver Training and റിസർച്ചിനെ nodal ഏജൻസിയായി നിയോഗിക്കുകയും ചെയ്തു. യന്ത്രസാമഗ്രികൾ വിതരണം ചെയ്യാൻ സന്നദ്ധരായ കമ്പനികളിൽ നിന്ന് ടെൻഡർ വിളിച്ചു. ഇതിനിടെയാണ് ഇടതുമുന്നണിയിലെ ധാരണപ്രകാരം ഗതാഗത മന്ത്രിയായി K.B. Ganesh Kumar സ്ഥാനമേറ്റത്. മുൻമന്ത്രിയുടെ കാലത്തെ തീരുമാനങ്ങൾ പലതും മാറ്റിവെച്ച കൂട്ടത്തിൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് പദ്ധതിയും നിർത്തിവെക്കാൻ ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. കേന്ദ്ര മാനദണ്ഡപ്രകാരം കുറഞ്ഞ നിരക്കിൽ നമ്പർ പ്ലേറ്റുകൾ തയ്യാറാക്കുന്ന കമ്പനികൾക്ക് സംസ്ഥാനത്ത് പ്രവർത്തനാനുമതി നൽകുന്നതാണ് നല്ലത് എന്ന് മന്ത്രി നിർദ്ദേശം നൽകി. എന്നാൽ രേഖാമൂലമല്ല നിർദ്ദേശം നൽകിയത്. സർക്കാർ നിർദ്ദേശപ്രകാരം ആരംഭിച്ച നടപടികൾ മറ്റൊരു ഉത്തരവില്ലാതെ നിർത്തിവെക്കേണ്ടതില്ല എന്ന നിലപാട് ട്രാൻസ്പോർട്ട് കമ്മീഷണറും സ്വീകരിച്ചതോടെ ഉദ്യോഗസ്ഥർ വെട്ടിലായി. കേന്ദ്ര നിയമപ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുതൽ പഴയ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ നിർബന്ധമാണ്. ഒന്ന് ദശാംശം എട്ട് കോടി വാഹനങ്ങളുള്ള സംസ്ഥാനത്തെ നമ്പർ പ്ലേറ്റ് വിപണി ഉത്തരേന്ത്യൻ കമ്പനികൾ നോട്ടമിട്ടിട്ട് ഏറെക്കാലമായി. സംസ്ഥാനം പ്രിന്റിംഗ് യൂണിറ്റ് തുടങ്ങുന്നതിനെ ചില കമ്പനികൾ എതിർക്കുമ്പോൾ മറ്റു ചിലത് അനുകൂലിക്കുന്നു. അനുകൂല തീരുമാനമെടുപ്പിക്കാൻ വമ്പൻ ഓഫറുകളുമായി കമ്പനികളുടെ ഇടനിലക്കാരും സജീവമാണ്. ധനവകുപ്പിന്റെ അനുമതി നേടാതെ തുടങ്ങിയ ഡ്രൈവിംഗ് ലൈസൻസ്, ആർ സി അച്ചടി തുടങ്ങിയവ വീണ്ടും മുടങ്ങിയിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തെ പഴക്കത്തെ തുടർന്ന് പിൻവലിച്ച അറുപത്തിനാല് വാഹനങ്ങൾക്ക് പകരം പുതിയവ വാങ്ങാനുള്ള നടപടിയും എങ്ങും എത്തിയിട്ടില്ല. ബജറ്റിൽ അനുവദിച്ച ഇരുപത്തിയാറ് ദശാംശം ഏഴ് എട്ട് കോടി രൂപ ചെലവഴിക്കാതെ വകുപ്പ് പാഴാക്കുകയും ചെയ്തു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും തമ്മിൽ അസ്വാരസ്യം ഉടലെടുത്തത്.
പിന്നീട് ഉദ്യോഗസ്ഥർ ഇറക്കുന്ന സർക്കുലറുകളുമായി ബന്ധപ്പെട്ട് മന്ത്രി ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന നിലപാടാണ് കൈക്കൊണ്ടത്. ഏതാനും ദിവസം മുൻപാണ് ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ പരസ്പരം സംസാരിക്കരുത് എന്നുള്ള ഒരു സർക്കുലർ മോട്ടോർ വാഹന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ചേർന്ന് പുറത്തിറക്കിയത്. പക്ഷേ അത് പ്രായോഗികമല്ലെന്നും നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുമായിരുന്നു മന്ത്രി K.B. Ganesh കുമാറിന്റെ വാദം. ഒരു വകുപ്പിലെ മന്ത്രിയും ആ വകുപ്പിലെ തന്നെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ശീതസമരം ബുദ്ധിമുട്ടിലാക്കുന്നത് സാധാരണ ജനങ്ങളെയും ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ തന്നെയാണ്. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്നാണ് ജനങ്ങൾ പറയുന്നത്.